അവരോട് തന്നെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കും അപ്പൊ പറഞ്ഞു എട്ട് വർഷം എടുത്തു നടന്നു ഇപ്പൊ ടൂ തൗസൻഡ് എയ്റ്റീനില് ബെസ്റ്റ് സ്ക്രീൻ പ്ലേക്കുള്ള സ്ക്രീൻ പ്ലേ ആയിട്ട് സെലക്ട് ചെയ്തു അതിനുശേഷം ആറ് വർഷം എടുത്തു ഈ സിനിമയാണ് അപ്പം ഈ സിനിമയുടെ ഏത് സ്റ്റേജിലാണ് ഒരു സ്റ്റേജിന്റെ പാർവതി ഒക്കെ ആലോചിച്ച് ആ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റിന് അവരാണ് ആപ്റ്റ് എന്ന് തിരഞ്ഞെടുത്തത് ഞാൻ ആദ്യമായിട്ട് സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങിയപ്പോൾ ഞാൻ വളരെ ചെറിയ രീതിയിൽ ചെയ്യണം ചെയ്യും എന്നാണ് വിചാരിച്ചിരുന്നത് സ്റ്റുഡിയോ പഠിച്ചിറങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി പതിനെട്ടിൽ സിനിസ്ഥാനം ജയിച്ചതിനു ശേഷമാണ് ഇതിന്റെ പ്രൊഡക്ഷൻറെ കാര്യങ്ങളായിട്ട് ഒരുപാട് പേര് അപ്രോച്ച് ചെയ്യാം നമ്മൾ ഇതിന്റെ കാസ്റ്റിങ്ങിനെ പറ്റി ഒക്കെ ആലോചിക്കുന്നത് അന്ന് തന്നെ ആദ്യമായിട്ട് ആലോചിച്ചത് പാർവതിയും ഊഷേജിനും തന്നെയാണ് കാരണം നമുക്ക് സിനിമ കണ്ടാലും അറിയാം എനിക്ക് തോന്നുന്നു ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ആദ്യം വളരെ എന്താ പറയാ ഏതൊരു ഫസ്റ്റ് ടൈം ഡയറക്ടറിന് കിട്ടാവുന്നതിന്റെ ഒരു ഡ്രീം കാസ്റ്റ് ആണ് കിട്ടിയത് പിന്നെ എന്താണ് അവരെ കൺവിൻസ് ചെയ്യാ അവരുടെ ഡേറ്റ് ഒരുമിച്ച് വരിക ഇങ്ങനത്തെ ആണ് പിന്നെ ഓഫ് കടുത്തോഴ്സ് കോവിഡ് വന്നു അതിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു അങ്ങനെയാണ് അവരിലേക്ക് എത്തുന്നത് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും നമുക്കൊരു ഉണ്ട് അവരുടെ നമ്മളെല്ലാവരോടും പറയാം നമ്മുടെ മനുഷ്യരിപ്പും അല്ലെങ്കിൽ നമ്മുടെ അല്പ ചിഹ്നവും ഒക്കെ ആണ് അപ്പോൾ ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ടെങ്കിലേ പോലെ പറഞ്ഞപോലെ പല പ്രാവശ്യവും സൗകര്യങ്ങളും സന്തോഷപരവും ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ ടാക്ക് ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളയാട്ടത്തിൽ സുരേഷ് ഗോപി എന്താണോ ചെയ്തത് അല്ലെങ്കിൽ വിധേയൽ ശ്രീമൊക്കെ മമ്മൂക്ക എന്താണോ ചെയ്തത് അല്ലെങ്കിൽ ഭരതത്തിൽ ശ്രീ മോഹൻലാൽ എന്താണോ ചെയ്തത് അതൊക്കെ തന്നെയാണ് ഉള്ളൊരിക്കൽ

എന്നിട്ട് നിങ്ങളെന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഞാനത് റിലീസ് ആയി കഴിയുമ്പഴേ ഓർക്കത്തു അയ്യോ അവർ കാണുമ്പോ കാണുമ്പോ എന്നോട് ചോദിക്കുന്നു മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിൽ അത് മതി അതെ നിലനിൽക്കത്ത ഒരുപാട് മാറ്റം കാണാൻ അല്ലെങ്കിൽ നമ്മൾ പോലെ ഇങ്ങനെ ഇപ്പോ ഇന്നലെ ൂപ്പർട്ടർ ആയിട്ടുള്ള സഞ്ജയ് ബോബി ടീം അവർ എഴുതിയിട്ടുള്ള ഏറ്റവും പുതിയ ഉപശിയായി ഇപ്പൊ റീഇൻട്രൊഡ്യൂസിംഗ് എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉപശിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ ലോങ്ഷോട്ടിൽ നിന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ ശരീരം മൊത്തം നിറക്കുകയും എന്നാൽ കരയുകയോ ചെയ്യുന്നില്ല അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല അപ്പൊ ഇത് പുതിയൊരു സെറ്റപ്പ് സെറ്റുകളുടെ കൂടെയാണ് അല്ലെങ്കിൽ പുതിയ റെപ്രസെന്റ് ഞാൻ പഴയതൊക്കെ ചെയ്യണം എനിക്ക് ഒരു സമയത്ത് കോൺഷ്യസ് ആയിട്ട് ഞാൻ അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടു ഡയറക്ടർ പറയുമ്പോ പറഞ്ഞു തരുന്നത് ഞാൻ ആക്ഷൻ എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പോൾ എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾഫ് ആകും ഞാൻ ഉപയോഗിക്കാറില്ല അപ്പൊ അതെന്താ പറയുന്ന എന്റെ ശബ്ദത്തെ ബാധിക്കും ഈ സിനിമ ഔട്ട് സിൻസൗണ്ടായിരുന്നു അപ്പൊ ഡബിങ്ങും അപ്പൊ ഞാൻ ക്രിസ്റ്റോട് ആദ്യം ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ കൊറേ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും ക്രിസ്റ്റവ് അപ്പൊ ക്രിസ്തുവിനോട് പറഞ്ഞ ചേച്ചി എപ്പോ കലയണമെന്ന് തോന്നുന്നു അപ്പൊ കരഞ്ഞാൽ അതേ കൊണ്ടൊന്നുമില്ല അമ്മ അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്റ്റവിനോട് അത് ചില ഷോ ഒരു ഷോർട്ട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം നിങ്ങൾ ഓർമ്മ ഉണ്ടാവും നിങ്ങൾക്ക് അപ്പൊ അതിൽ ആ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ തത്രപ്പെട്ടു കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നും ഷെയർ ചെയ്യാൻ ആരുമില്ല അങ്ങനത്തെ ഒരുപാട് മൊമന്റ്സ് ഉണ്ട് കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ ക്യാരക്ടർ അപ്പൊ അവരുടെ സ്വാർത്ഥതയിൽ അവർക്ക് സ്നേഹം അതിനുവേണ്ടി താഴ്ന്ന താഴ്ന്നു വരുന്നുണ്ട് അപ്പൊ അതിലൊക്കെ തന്നെ നമ്മൾ കരിയറ നോക്കിയിട്ടുണ്ട് കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല ഞാൻ ഇവിടുന്ന് പോയി പോയിന്ന് എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ല പറഞ്ഞു ഞാൻ എല്ലാ ജനറേഷന്റെ ഇവിടെ നിൽക്കില്ലേ ഇവിടെ അപ്പൊ എനിക്ക് അവർക്കും എനിക്ക് ഒരേ പ്രായം എനിക്ക് പത്ത് വയസ്സ് എന്റെ മോൻ ഓഗസ്റ്റ് പത്ത് വയസ്സാവും എനിക്ക് പത്ത് വയസ്സൊരു വിക്കിപീഡിയ നോക്കിയപ്പോഴേ അഞ്ച് ലാംഗ്വേജിലായിട്ട് എഴുന്നൂറോളം സിനിമകളൊക്കെ ോ ഇ പിറന്നാള് ജനുവരി ഇരുപത്തഞ്ചും ഫെബ്രുവരി നാലും വരുന്നു എന്നാൽ വെയിട്ടുള്ള എന്തെങ്കിലും കാഴ്ച എന്നോ കൊഴപ്പില്ല വെറുതെ എഴുന്നൂറോളം സിനിമകളാ ഇന്ത്യക്ക് അത്ര ഉണ്ടായിട്ടുണ്ടോ അത്രയാണ് എന്നും അറിയാമോ എത്ര സിനിമകളുണ്ടോ എന്തുവാ ജോലി ഇരുന്ന് എന്ന് ഫിലിമോഗ്രാഫി ഒന്നും കൊടുത്തിട്ടില്ല നടക്കും അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം അത്രത്തോളം സിംബുണ്ട് അപ്പം അതിന്റെയൊക്കെ അനുഭവം ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊരു ഒരു കനമുള്ള ഒരു ക്യാരക്ടർ അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ് അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ഇല്ലമ്മനെ കണ്ടപ്പോ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചിയുടെ അമ്മച്ചിയുടെ ഒക്കെ ഉള്ളൊരു ഒരു ഒരു ഇത് തോന്നി ഒരമ്മച്ച പോലെ ഒരമ്മച്ചെ പോലെ തന്നെ തോന്നി അപ്പൊ അതിന്റെ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെ അപ്പോ അതിന്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും

എന്താണ് അഞ്ജു ഇങ്ങനെ എന്നുള്ള കാര്യങ്ങൾ അഞ്ജുവിടെ തീരുമാനങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കും പക്ഷെ സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം ചേച്ചി ഞാനും ഞാനങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വന്ന് തെറിഞ്ഞു കളിക്കുന്നവരെ ഒരു പറയുന്നു പറയാനിരിക്കുന്നു സോ ചേച്ചിയുടെ മെത്തേഡാണോ മെത്തേഡ് എന്ന് പറയാൻ എനിക്കറിയില്ല അത് ഭയങ്കരമായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഒരുപാട് എന്നെ നമ്മൾ കൊറേ പിടിച്ചു വെച്ച് അഭിനയിക്കണം അല്ലെങ്കിൽ പുറത്ത് കാണിക്കാൻ പാടില്ല അത് ലീലമ്മ കാണാൻ കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് പലതും ഉള്ളിൽ ഒതുക്കി പിടിക്കുന്നത് അതൊക്കെ എനിക്ക് എളുപ്പത്തിൽ വന്നത് ഞാൻ കുറച്ചൊന്നും റിലാക്സ് ആകുമ്പോഴാണ് അപ്പൊ ചേച്ചി ഇല്ലാത്ത സീനിലൊക്കെ ഞാൻ കുറച്ച് ഞാൻ നല്ലോണം ചേച്ചീനെ മിസ് ചെയ്യും കാര്യം ഞാൻ ഒറ്റയ്ക്കുള്ള സീൻസൊക്കെ ശരിക്കും ആ ഒരു എന്താണ് ഒരു ശരിക്കും നമ്മളെ സ്നേഹിച്ചും നമ്മളുടെ കൂടെ ആ ഒരു കല കലാസൃഷ്ടിന്റെ ഭാഗമാവണം എന്ന്

എല്ലാം ഇത്ര എക്സ്പീരിയൻസ് എത്രത്തോളം എക്സൈറ്റഡ് അല്ല ഒന്നാമത്തെ എന്ന് പറയുന്നത് ആണ് ും ആ ഓക്കെ കിട്ടിയില്ലെങ്കിൽ മറ്റേ ഒരു ഒരട്ടിട്ടും എനിക്ക് തൃപ്തി ആവത്തില്ല എന്റെ മുമ്പിൽ നിൽക്കുന്ന എന്റെ ടീച്ചർ എന്റെ ഡയറക്ടറാണ് അദ്ദേഹം ഓക്കെ ആണ് എന്ന് പറഞ്ഞ ചോദിച്ചാൽ സമാധാനം ചിലപ്പോ ക്രിസ്റ്റോ ചിലത് മറന്നുപോയിമാൻ എടുത്തോട്ട് പോകും ടേക്ക് കഴിഞ്ഞ് എന്നെ നോക്കാതെ അയ്യോ അപ്പൊ ഞാൻ ചെയ്തത് ഓക്കെ പിന്നെ അടുത്ത് പോയി ഓക്കെ ആണോ ചേച്ചി ഓക്കെ ആണോ ഞാൻ അതല്ല ഞാൻ അടുത്ത് പറഞ്ഞിട്ടാണോ പറഞ്ഞത് അപ്പൊ അതാണ് എൻ്റെ ഫസ്റ്റ് അവാർഡ് പിന്നെ നിങ്ങളൊക്കെ പറയുന്ന സെക്കൻഡ് അവാർഡ് അത് കഴിഞ്ഞ് കിട്ടുന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ മാർക്ക് ആണ് പിന്നെ കിട്ടുന്ന അവാർഡ് കിട്ടിയാൽ സന്തോഷം കിട്ടിയില്ലെങ്കിൽ അതിൽ സന്തോഷം വന്നിട്ട് പിന്നെ അത് കാണുന്നത് എനിക്ക് സ്റ്റേറ്റ് അവാർഡുകളൊന്നും രസിക്കപ്പെട്ടിട്ടില്ല കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ ചാർത്തി തന്നതിന് ശേഷം എനിക്ക് നിവൃത്തിയില്ലാന്ന് അറിയേണ്ടി വന്നിട്ടുണ്ട് നാലാമത്തെ വർഷം തുടർച്ചയായിട്ട് മൂന്നുവട്ടം കിട്ടിയിട്ട് നാലാമത്തെ വർഷം ജൂറി പറഞ്ഞു ഒരു വർഷം അഭിനയിക്കുന്ന സമയത്ത് ആർക്കും കിട്ടത്തില്ല അവിടെ ഈ വർഷം മാറ്റി കൊടുക്കാൻ പോലും പിന്നെ അഞ്ചാമത്തെ വർഷം എനിക്ക് പറഞ്ഞത് അപ്പോഴത്തെ നമുക്ക് പരാതിയൊന്നുമില്ല അപ്പം നാഷണൽ അവാർഡ് പോയപ്പോ അവിടുത്തെ ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പടം ചെയ്തു ഈ ഇവരെന്തിനാ കൊണ്ടുവന്ന് രണ്ടാം മൂന്നാം മൂന്നാംഘട മലയാള സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ പെർഫോമൻസ് വേസ്റ്റ് ബേസ്റ്റ് ചോദിച്ചു അത് അതെന്നെ വല്ലാതെ ഹർട്ട് ചെയ്യുന്നു കാരണം ആരും കാണാത്ത കുറച്ച് സിനിമകൾക്ക് വേണ്ടിയുള്ള അവാർഡ്സ് അല്ല ഞാൻ സ്വീകരിച്ചിട്ടില്ല മഴവിൽക്കാവടി മുതൽ അച്ചുവിന്റെ അമ്മ ഉൾപ്പെടെ ഉള്ളത് കൊമേഴ്ഷ്യലി ഹിറ്റ് ഫിലിംസ് ആണ് അതെന്നെ ഏറ്റവും നന്നായിട്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട് കാരണം ഞാൻ പ്രൊഡ്യൂസർ നന്നാണ് ഈശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മളെ ഒരു ഷോട്ടിൽ നിൽക്കുന്നത് അപ്പൊ അത് അങ്ങനെ ഒരു അഭിപ്രായം ഒരിക്കലും പാടില്ല ജനകീയ സിനിമ എടുക്കുന്ന നിസ്സാര കാര്യമാണ് അല്ലേ അപ്പോ അങ്ങനെ ഒരു കമന്റ് വന്നപ്പോൾ ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്തായി ഇപ്പം ഇപ്പോഴും തന്നെ പറയുന്നു കിട്ടിയാൽ സന്തോഷം കിട്ടാത്തതിനെക്കുറിച്ച് ഒരു വിഷമ കാരണം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് ഞാൻ എനിക്ക് കിട്ടിയ ജീവിതം ബോണസാകും ഞാൻ ആഗ്രഹിച്ച് വർത്താനല്ല അപ്പം എല്ലാം കൊണ്ട് സന്തോഷം പോലെ ഒരു പരാതിയായി